കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. ആശാ വർക്കർമാരെ ആരോഗ്യവകുപ്പിൽ സ്ഥിരപ്പെടുത്തുക, ഓണറേറിയം വർദ്ധിപ്പിക്കുക, എല്ലാ മാസവും 5-ാം തീയതിക്കുള്ളിൽ വേതനം നൽകുക, ജോലി ചെയ്ത ശേഷം വേതനം വെട്ടിക്കുറയ്ക്കാനുള്ള ഉത്തരവ് പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ ആശമാരെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും.
10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ഈ ഹെൽത്തിന് ആശ വേണം. ഈ ഹെൽത്തിന് ആശ വേണം. കുഷ്ഠരോഗത്തിൽ കണക്കെടുപ്പിന് ആശയില്ലേ പറ്റില്ലത്രേ. ആശയില്ലേ പറ്റില്ലത്രേ.
Kerala
നമ്മൾ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സർക്കാർ ഇത്രയും നാളായിട്ട് നമ്മുടെ മുൻപിലേക്ക് കണ്ണായി എത്തിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സമരത്തിന് നിർബന്ധിതമായിരിക്കുന്നത്.
അധ്യക്ഷ ശ്രീമതി കെ.പി. റോസമ്മ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയമുള്ള ആശാവർക്കർമാരെ, കേരളത്തിലെ ആശാവർക്കർമാർ കഴിഞ്ഞ ഏതാണ്ട് 17 വർഷമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ട് ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ആരോഗ്യ മേഖലയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നവരെന്ന നിലയിൽ നമ്മളുടെ വളരെ പരിമിതമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, വളരെ വളരെ പരിമിതമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ പ്രക്ഷോഭത്തിലാണ്. പക്ഷേ നമ്മുടെ അധികാരികൾക്ക് ഈ പ്രക്ഷോഭം കാണാൻ കഴിയുന്നില്ല. നമ്മൾ ഇന്ന് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പണി മുടക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ജില്ലാ പ്രോഗ്രാം ഓഫീസർക്ക് പണിമുടക്ക് കത്ത് നൽകി. നമ്മുടെ എല്ലാ PHSCകളിലും മെഡിക്കൽ ഓഫീസർമാർക്ക് കത്ത് കൊടുത്ത് പണി മുടക്കിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ പണിമുടക്കി വന്ന ആശാവർക്കർമാരെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം നമുക്കതിനുള്ള ശേഷി ഉണ്ടായിരിക്കുകയാണ്. നമ്മളുടെ ബുദ്ധിമുട്ടുകൾ പരിഗണിക്കാതെ നമ്മളെ ആട് മാടുകളെ പോലെ പണിയെടുപ്പിക്കാൻ ശ്രമിച്ചാൽ നമ്മളത് തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപക സമരത്തിലേക്ക് കടന്നു. അങ്ങനെ ഒരു വലിയ പ്രക്ഷോഭം, വിട്ടുവീഴ്ചയില്ലാത്ത പ്രക്ഷോഭം ഈ കേരളത്തിലെ സ്ത്രീകൾ ഈ സർക്കാരിന്റെ മുന്നിൽ കാണിക്കുവാനുള്ള തയ്യാറെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. ഇന്നിവിടെ വരാൻ പറ്റാതെ പോയ ആശാവർക്കർമാരും അതിനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ വലുതാണ്. സമാനമായ രീതിയിൽ വിവിധ മേഖലകളിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർക്ക് എങ്ങനെ മുന്നോട്ട്